ഹലോ ഗായ്സ്, അപ്പം ഇന്ന് എൻ്റെ കൂടെ എൻ്റെ മക്കളും ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹലോ ഗൈസ് എന്നാണ് അവളും പറയുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോയാലോ? സത്യം പറഞ്ഞാൽ ഈ ഒരു യാത്ര പ്ലാൻ ചെയ്ത ടൈമിൽ എന്താ പറയുക, മഴ കാരണം ക്യാൻസൽ ചെയ്യേണ്ട വരുമോയെന്ന് തന്നെ ആലോചിച്ചിരുന്നു. എന്തായാലും നമ്മളൊരു 3 മണിയൊക്കെ ആയപ്പം ഈ മൗണ്ട് വെയിൻ എന്ന് പറയുന്ന തൊള്ളായിരം കണ്ടിയിലാണ് ഈ ഒരു പ്രൈവറ്റ് സ്പേസ്. അപ്പോൾ അവിടെ എത്തി. ഒരു 5 മണി വരെയൊക്കെ മഴയുണ്ടായിരുന്നെങ്കിലും അത് കഴിഞ്ഞ് നല്ല വൈബ് തന്നെ ആയിരുന്നു. കാരണം നല്ല പ്രകൃതിയോട് ഇഴുകിച്ചേർന്ന രീതിയിലുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു അവിടെ. അപ്പം ഞങ്ങൾ അവിടെ നിന്നൊരു ചായയൊക്കെ കുടിച്ച് അപ്പോഴേക്കും അവിടുത്തെ ഓണർ ഇതേപോലെ നമ്മളടുത്ത് എന്താ പറയുക, ട്രക്കിങ്ങിന് പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു. പിള്ളേരുമായിട്ട് ബുദ്ധിമുട്ടായിരുന്നെങ്കിലും എന്നാലും നമ്മളൊന്ന് പോവാമെന്ന് കരുതി. ഇതേപോലെ ഈ കാണുന്ന അരുവി കൂടെ അങ്ങ് മേള് വരെ എത്താം കേട്ടോ. കുറേ ദൂരം പോവാം, പക്ഷെ നമ്മൾ പോയില്ല. നമ്മൾ കുറച്ച് ദൂരം വരെ നിന്നിട്ട് അവിടെ നിന്ന് കുറച്ച് നേരം കളിക്കുകയൊക്കെ ചെയ്തു. പിള്ളേരൊക്കെ നല്ല രീതിയിൽ explore ചെയ്തിരുന്നു. അപ്പോൾ നമ്മളവിടെ രണ്ട് രീതിയിലുള്ള സ്റ്റേ ഉണ്ട്. അതായത് ടെൻറ്റും ഉണ്ട്, കോട്ടേജും ഉണ്ട്. അപ്പം നമ്മൾ ടെൻറ്റാണ് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ആ ടെൻറ്റിന് നേരെ ഓപ്പോസിറ്റ് തന്നെ ഈ ചെറിയ അരുവിയുടെ ഒരു പോർഷനും കാണാൻ പറ്റുന്നുണ്ട് മുന്നിൽ തന്നെയായിട്ട്. അപ്പം ആ ഒരു സൗണ്ടും വല്ലാത്തൊരു ഫീല് തന്നെ ആയിരുന്നു. ശരിക്കും explore ചെയ്തു അന്നത്തെ ഡേ. പിന്നെ നൈറ്റ് എന്താ പറയുക, ഇതേപോലെ ക്യാമ്പ് ഫയറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കതിനൊന്നും പങ്കെടുക്കാൻ പറ്റിയില്ല, കാരണം ബേബീസ് നല്ല കരച്ചിലൊക്കെ ആയിരുന്നു. അതുകൊണ്ട് അതിൻ്റെ ഒന്നും വീഡിയോസ് ഇല്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് രണ്ട് ഫോട്ടോസ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ എന്താ പറയുക, ഇതേപോലെ പിറ്റേന്ന് നമ്മൾ അവിടുന്ന് ഒരു 11 മണി വരെ, 11 മണിയോടെ തിരിക്കാനുള്ള പ്ലാനായിരുന്നു. അപ്പോൾ രാവിലെ കുറച്ച് നേരം പിള്ളേരെല്ലാം ക്യാരംസും എന്താ പറയുക, ഊഞ്ഞാലും ഒക്കെ കളിച്ചു. നമ്മുടെ കൂടെ വേറൊരു ഫാമിലിയും കൂടി ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ട് കൂട്ടരും ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ എൻജോയ് ചെയ്തു എന്ന് തന്നെ പറയാം. പിന്നെ അവിടുന്ന് നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് പോകാനുള്ള പ്ലാനായിരുന്നു. അതുകൊണ്ട് ഈ പറഞ്ഞ സമയമായപ്പോഴേക്കും നമ്മൾ അവിടുന്ന് ഇറങ്ങി. പിന്നെ ചെറിയൊരു ഓഫ് റോഡ് ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ സേറായും ആദവും ജാനിക്കുട്ടിയും ഒക്കെ നല്ല രീതിയിൽ എൻജോയ് ചെയ്തു ആ യാത്ര. ശരിക്കും പറഞ്ഞാൽ നടുവിൻ്റെ കാര്യം പഞ്ചറായി എന്ന് തന്നെ പറയാം. അപ്പോൾ എന്താ പറയുക, നല്ലൊരു മൊമെൻറ്റബിൾ ആയിരുന്നു. ആർക്കെങ്കിലും ഈ സ്ഥലം ചൂസ് ചെയ്യണമെങ്കിൽ ഈ മൗണ്ട് വെയിൻ എന്ന് പറയുന്ന തൊള്ളായിരം കണ്ടിയിൽ നമുക്ക് സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഡേ ഒക്കെ നല്ല രീതിയിൽ സ്റ്റേ ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലം തന്നെ ആണ്. പിന്നെ ഇതേപോലെ ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പം ടാറ്റാ, ബൈ ബൈ.